ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല സ്കിൻ ബ്രൈറ്റനിങ് ആൻറ്റി ഏജിങ് ക്രീമാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം വേണ്ടത് 5 ഇതളിൻ്റെ ചെമ്പരത്തിപ്പൂവാണ്. നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ് ചെമ്പരത്തിപ്പൂവ്. ഞാനിവിടെ ഒരു 5-6 ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇതളുകൾ ഇതുപോലെ അടർത്തി ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുഖത്തിന് പെട്ടെന്നൊരു തിളക്കം കിട്ടാനും നല്ല നിറം വെക്കാനും മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറി മുഖത്തെ ചുളിവുകളൊക്കെ തടയുന്നതിനും ഇറുക്കമുള്ളതാക്കാനും സ്കിന്ന് നല്ല യങ്ങായിട്ട് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ക്രീമാണിത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ home made cream try ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളൊക്കെ ഇതുപോലെ ഒന്ന് അടർത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ചൂടുവെള്ളമാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഇതുപോലെ വെക്കണം. ഇനി ഇത് നന്നായി തണുത്തതിന് ശേഷം ഇതുപോലെ കൈ കൊണ്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ചെമ്പരത്തിയുടെ ഗുണങ്ങളും അതുപോലെ കളറും നമുക്ക് ഇതുപോലെ കിട്ടും. ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊരു കോട്ടൺ തുണി വെച്ച് ഇതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ പുറത്തു നിന്ന് വലിയ വില കൊടുത്ത് വാങ്ങുന്ന ക്രീമിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ ക്രീം തയ്യാറാക്കിയെടുക്കുന്നത്. അതും ഒരു കെമിക്കലും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ളൊരു ക്രീമാണ്. ഇതുപോലൊരു കോട്ടൺ തുണി വെച്ച് നന്നായിട്ട് അരിച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ചെമ്പരത്തിയുടെ ജ്യൂസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗൾ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ alovera gel ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തിയുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ സ്പൂൺ കൊണ്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ 3-4 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഒരു ക്രീമി കൺസിസ്റ്റൻസിയിൽ ഇത് കിട്ടും. അതുവരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിപ്പോൾ ഒരു ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമില്ലായിട്ടൊരു കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരു 13 ഡേയ്സ് വരെയൊക്കെ നോർമൽ ടെമ്പറേച്ചറിൽ കേടുകൂടാതെ ഇരിക്കും കേട്ടോ.
ഒരു കെമിക്കലും ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള ക്രീമാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു 5-6 ദിവസം ഇടുമ്പോൾ തന്നെ നമ്മുടെ ഫേസിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.